സമീപ ആഴ്ചകളിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഡോളറിന് നേരെ റെക്കോർഡ് താഴ്ചയിലേക്ക് കൂപ്പുകുത്തി. എൺപത്തേഴ് പോയിന്റ് നാൽപ്പത്തിരണ്ട് എന്ന നിലയിലേക്കാണ് രൂപയുടെ മൂല്യം ഇടിഞ്ഞത്. ഇത് ഈ വർഷം ഫെബ്രുവരിക്ക് ശേഷമുള്ള ഏറ്റവും വലിയ ഇടിവാണ്. വിപണി നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ ജൂലൈ മാസത്തിൽ മാത്രം രൂപ ഒന്നേ പോയിന്റ് ഒൻപത് ശതമാനം ഇടിഞ്ഞ് ഇതിനു മുമ്പ് ഇത്രയും വലിയൊരു ഇടിവ് രൂപ രേഖപ്പെടുത്തിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലായിരുന്നു. അന്ന് രണ്ടേ പോയിന്റ് മുപ്പത്തിരണ്ട് ശതമാനമായിരുന്നു ഇടിവ്. രൂപയുടെ ഈ മൂല്യത്തെക്കുറിച്ച് ഇന്ത്യൻ സാമ്പത്തിക അവസ്ഥയിലും സാധാരണക്കാരുടെ ജീവിതത്തിലും വിവിധ രീതികളിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. രൂപയുടെ മൂല്യമിടിയുന്നതിന് പ്രധാന കാരണങ്ങൾ അമേരിക്ക ഇന്ത്യക്കെതിരെ ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിക്കാൻ ആലോചിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ്. രൂപയുടെ മൂല്യമിടിയാൻ ഒരു പ്രധാന കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ചുങ്കം ചുമത്തുമെന്ന് പ്രസ്താവിച്ചത് വിപണിയിൽ ആശങ്ക സൃഷ്ടിച്ചു. നിലവിൽ ഈ വിഷയത്തിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ അന്തിമ തീരുമാനത്തിൽ എത്തിയിട്ടില്ല. പതിനഞ്ച് ശതമാനത്തിൽ താഴെയാകണം എന്നതാണ് ഇന്ത്യയുടെ ആവശ്യം. അടുത്ത മാസം ഇക്കാര്യത്തിൽ ചർച്ച നടക്കാൻ സാധ്യതയുണ്ട്. ഈ അനിശ്ചിതത്വം രൂപയുടെ മൂല്യത്തിൽ വലിയ സമ്മർദ്ദം ചെലുത്തുന്നു. ക്രൂഡ് ഓയിൽ വിലയിലുണ്ടായ കുതിച്ചുചാട്ടം രൂപയുടെ മൂല്യം ഇടിയുന്നതിനുള്ള മറ്റൊരു പ്രധാന ഘടകമാണ്. ഇന്ത്യയുടെ മൊത്തം എണ്ണ ആവശ്യകതയുടെ ഏകദേശം എൺപത്തഞ്ച് ശതമാനം ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. ക്രൂഡ് ഓയിൽ വില വർദ്ധിക്കുമ്പോൾ കൂടുതൽ ഡോളർ മുടക്കി എണ്ണ ഇറക്കുമതി ചെയ്യേണ്ടി വരുന്നത് രാജ്യത്തിന്റെ വിദേശ നാണയ കരുതൽ ശേഖരത്തിന്മേൽ സമ്മർദ്ദം വർദ്ധിക്കുകയും രൂപയുടെ മൂല്യം കുറയാൻ ഇടിയുകയും ചെയ്യുന്നു. ക്രൂഡ് ഓയിലിന്റെ വില ബാരലിന് എഴുപത്തൊന്ന് ഡോളർ പിന്നിട്ട് ആശങ്കാജനകമാണ്. ക്രൂഡ് ഓയിൽ വില ഇനിയും വർദ്ധിച്ച് രൂപയുടെ മൂല്യം കൂടുതൽ ഇടിയാൻ സാധ്യതയുണ്ട്. ക്രൂഡ് ഓയിലിന് പുറമെ സ്വർണ്ണവിലയും വലിയ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യ സ്വർണത്തിന്റെ ഒരു വലിയ ഇറക്കുമതി രാജ്യമാണ്. സ്വർണ്ണവില വർദ്ധിക്കുന്നത് വിദേശ നാണയത്തിന്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കുകയും രൂപയുടെ മൂല്യത്തിന്മേൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യും. ഒരു രാജ്യം സാമ്പത്തികമായി മുന്നേറുന്നത് കയറ്റുമതി ഇറക്കുമതിയേക്കാൾ കൂടുമ്പോഴാണ്. എന്നാൽ രൂപയുടെ മൂല്യം ഇടിയുമ്പോൾ ഇറക്കുമതി ചിലവേറിയതാകുകയും കയറ്റുമതി ലാഭകരമാവുകയും ചെയ്യും. ഇത് രാജ്യത്തിന്റെ വ്യാപാര കമ്മി വർദ്ധിപ്പിക്കാൻ ഇടയാകുന്നു. ഇറക്കുമതി ചെലവേറിയതാകുന്ന സാഹചര്യത്തിൽ ക്രൂഡ് ഓയിൽ, സ്വർണം, ഇലക്ട്രോണിക്സ് തുടങ്ങിയ അവശ്യ വസ്തുക്കൾക്ക് വില കൂടാൻ സാധ്യതയുണ്ട്. ആഗോളതലത്തിൽ സാമ്പത്തിക അനിശ്ചിതത്വത്തിലും യു എസ് ഫെഡറൽ റിസർവ് ഉൾപ്പെടെയുള്ള കേന്ദ്ര ബാങ്കുകളുടെ നിയമങ്ങൾ രൂപയുടെ മൂല്യത്തെ സ്വാധീനിക്കുന്നു. മറ്റ് ഘടകങ്ങളാണ്. ഡോളർ ആഗോളതലത്തിൽ ശക്തി പ്രാപിക്കുന്ന രൂപയുടെ മൂല്യം ഇടിയുന്നതിന് ആക്കം കൂട്ടുന്നു. സെപ്റ്റംബറിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങൾക്ക് നൽകുന്ന എണ്ണയുടെ വില സൗദി അറേബ്യ വർദ്ധിക്കാൻ ആലോചിപ്പിക്കുന്നു എന്ന വാർത്തകളും രൂപയ്ക്ക് ഒരു തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്. ഇത് ഇന്ത്യയുടെ ഇറക്കുമതി ബിൽ വർദ്ധിപ്പിക്കുകയും രൂപയുടെ മൂല്യം വീണ്ടും ഇടിയാൻ കാരണമാകുകയും ചെയ്യും. രൂപയുടെ മൂല്യം പിടിച്ചു നിർത്തുന്നതിനായി റിസർവ് ബാങ്ക് കൂടുതൽ ഡോളർ വിറ്റഴിക്കാൻ സാധ്യതയുണ്ടെന്ന് വ്യാപാരികൾ പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഡോളറിന്റെ വലിയ കുതിപ്പ് രൂപയുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കുന്നുണ്ട്. റിസർവ് ബാങ്കിന്റെ ഇടപെടലുകൾക്ക് രൂപയുടെ താൽക്കാലികമായ ഇടിവ് തടയാൻ കഴിഞ്ഞേക്കുമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ ഈ വിഷയങ്ങൾക്കുള്ള പരിഹാരം ആവശ്യമാണ്.
രൂപയുടെ മൂല്യത്തേക്കാൾ പ്രവാസികൾക്കും കയറ്റുമതിക്കാർക്കും നേട്ടം. രൂപയുടെ മൂല്യം ഇടിയുന്നതിന് പ്രവാസികൾക്ക് വലിയ നേട്ടമാണ്. പ്രവാസികൾക്ക് കയറ്റുമതിക്കാർക്കും നേട്ടം. രൂപയുടെ മൂല്യം ഇടിയുന്നത് പ്രവാസികൾക്ക് വലിയ നേട്ടമാണ്. അവർ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് കൂടുതൽ മൂല്യം ലഭിക്കും. ഉദാഹരണത്തിന്, കഴിഞ്ഞ മാസം ഒരു ഡോളർ അയച്ചവർക്ക് എൺപത്തഞ്ച് രൂപ ലഭിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ അയക്കുന്നവർക്ക് എൺപത്തേഴ് രൂപ മുകളിൽ ലഭിക്കും. ഗൾഫ് പ്രവാസികൾക്ക് ഇത് നേട്ടമാണ്. ലുലു മണിയുടെ കണക്കുകൾ പ്രകാരം രൂപ ദർഹം വിനിമയ മൂല്യം ഇരുപത്തിമൂന്ന് പോയിന്റ് അറുപത്തിരണ്ട് ആയിട്ട് ഭവന വാഹന വായ്പ എടുത്ത പ്രവാസികൾക്ക് ഇത് സഹായകമാവും. കാരണം അവർ കുറഞ്ഞ ഡോളർ ഉപയോഗിച്ച് കൂടുതൽ രൂപയുടെ തിരിച്ചടി നേടാൻ കഴിയും. ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിക്കാർക്ക് രൂപയുടെ മൂല്യം ഇടിയുന്നത് ഗുണകരമാണ്. കാരണം അവരുടെ ഉൽപ്പന്നങ്ങൾ വിദേശ വിപണിയിൽ താരതമ്യേന വില കുറഞ്ഞതായി മാറുന്നു. ഇത് കയറ്റുമതി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇറക്കുമതിക്കാർക്ക് രൂപയുടെ മൂല്യം ഇടിയുന്നത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. അവർക്ക് കൂടുതൽ തുക നൽകി ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യേണ്ടി വരും. ഇത് ഇന്ത്യയിലേക്ക് കൂടുതലായി വരുന്ന ക്രൂഡ് ഓയിൽ, സ്വർണം, ഇലക്ട്രോണിക്സ് തുടങ്ങിയ വസ്തുക്കളുടെ വില വർദ്ധിക്കാൻ ഇടയാകും. ഇത് സാധാരണക്കാരുടെ ജീവിത ചെലവ് വർദ്ധിക്കും. പെട്രോൾ, ഡീസൽ വില വർദ്ധിക്കുന്നതും സ്വർണ്ണവില കൂടുന്നതും അവശ്യ സാധനങ്ങളുടെ വില കൂടുന്നതും സാധാരണക്കാർക്ക് അധികം ഭാരമാകും. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറിന്റെ ഭാവി, ആഗോള ക്രൂഡ് ഓയിൽ വിലയുടെ പ്രവണത, ആഗോള സാമ്പത്തിക സാഹചര്യങ്ങൾ എന്നിവയെ ആശ്രയിച്ചിരിക്കും രൂപയുടെ ഭാവിയിലെ മൂല്യം. ഇന്ത്യയുടെ വ്യാപാര കമ്മി കുറയ്ക്കുന്നതും വിദേശ നാണയ കരുതൽ ശേഖരം വർദ്ധിപ്പിക്കുന്നതും സർക്കാരും റിസർവ് ബാങ്കും കൂടുതൽ നടപടി സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. ദീർഘകാല അടിസ്ഥാനത്തിൽ സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ ശക്തമായ കയറ്റുമതി നയങ്ങളും ഇറക്കുമതി ആശ്രയം കുറയ്ക്കുന്നതിനുള്ള നടപടികളും അനിവാര്യമാണ്.